ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ആ ചെങ്ങന്മാരെ.
സ്വാഗതം.
അപ്പോൾ ഇന്നും അതേപോലെ എന്നത്തെയും പോലെ നേരം പുലർത്തിരിക്കുവാണ്.
അതെ,
ഞങ്ങളിവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നുറങ്ങിയത്. അതുപോലെ തന്നെ നമ്മുടെ കുക്കിങ്ങും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ചോറ് വെക്കുക, സാമ്പാർ വെക്കുക അല്ലേ?
സാമ്പാർ
സാമ്പാർ പോലെ സാമ്പാറിലേക്കുള്ള എല്ലാവിധ ഐറ്റംസും ഇല്ലെങ്കിലും ഉള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു സാമ്പാർ, ഒരു പടുക്കൂട്ടാൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഇല്ലത് ഓഫീസ് സാമ്പാർ. അല്ല, ഇന്നത്തെ കാലാവസ്ഥ ഇന്നലത്തെ കാലാവസ്ഥ കുറച്ച് വ്യത്യാസം. ഇങ്ങോട്ട് സൂര്യൻ ഉണ്ട്, ഉദിച്ചിങ്ങോട്ട്, പക്ഷെ അങ്ങോട്ട് വരുന്നില്ല.
ആ വെയിലില്ല അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഇപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
സുഖമായിട്ട്
പിന്നെ അത് മാത്രമല്ല, ഒന്നും വെയിൽ തട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾക്ക്.
ഉണ്ട്. അതല്ല, ഈ മോളെന്തിനാണ് ഇങ്ങോട്ട് ചാഞ്ഞറിയോ?
കുറച്ച് ദിവസമായി മര്യാദയ്ക്ക് തട്ടിയിട്ട്. ആ
വല്ല ആട്ടിനതോ പോത്തിനെ പന്നീനെ അറക്കാൻ വേണ്ടി കെട്ടി തൂക്കിയാണ്, കെട്ടാൻ വേണ്ടിയേ കീച്ച വേണ്ടി കെട്ടി തൂക്കിയാട്ടെ തോലിച്ചാണ്ടേ.
ആ ആരാറേ? ആ ഒന്നല്ല, ഇതിങ്ങനെ സംഭവിച്ചതാണ്. പക്ഷേങ്കിൽ അങ്ങനെ ആക്കാൻ കോമഡി. ഓ പിന്നെ നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത് 1979-കളിൽ ഒരു 16 വയസ്സുകാരന് നിർമ്മിച്ചിട്ടുള്ളൊരു കാടുണ്ട് ഇന്ത്യയിൽ. ആ കാടെന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ഇതാ ഈ കാണുന്നത് പോലെ ഒരു കുറ്റിക്കാടല്ല. ഏതാണ്ട് 1300 സംതിങ് ഏക്കറിലാണ് ഈ ഒരു കാട് സ്ഥിതി ചെയ്യുന്നത്. അതായത് കറക്റ്റ് പറഞ്ഞാൽ 550 ഹെക്ടറിലാണ് ആ ഒരു കാട് വ്യാപിച്ച് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു കാട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ആ ഒരു കാട് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഒരു കാട് ഉണ്ടാവുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാട് ഉണ്ടാക്കിയ ആളെ ഇന്ത്യയുടെ ഫോറസ്റ്റ് മാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാട് നമ്മൾ എന്തായാലും കാണണം അല്ലേ?
കാണും, പിന്നെ തീർച്ചയായും കാണും.
1979-കളിൽ ഒരു 16 വയസ്സുകാരന് അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ടാക്കിയെടുത്തൊരു കാടാണ് ഒരു മനുഷ്യനൊറ്റയ്ക്ക്. അപ്പോൾ ആ കാട് നമ്മൾ കാണണം. അത് നിസ്സാരമായിട്ടുള്ള കാടല്ല. ആ കാട്ടിലെല്ലാം ഉണ്ട്. ആനയുണ്ട്, ആ ബംഗാൾ കടുവുണ്ട്, പിന്നെ കാണ്ടാമൃഗമുണ്ട്, മാനുകളുണ്ട്, അങ്ങനെ എല്ലാവിധ ജന്തുജാലങ്ങളും മൃഗങ്ങളും ഒക്കെ വസിക്കുന്ന നല്ല ഒരു അതിമനോഹരമായൊരു കാടാണ്.
എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
ആ ഒരു കാട്ടിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അതിന് മുമ്പായിട്ട് ഞങ്ങൾ കുക്കിങ്, നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ എസ്കേപ്പ്.
കുക്കിങ് അത് കഴിഞ്ഞാൽ നമ്മൾ
അതുപോലെ തന്നെ പിന്നെ നമ്മൾക്ക് ഈ ഒരു കാട് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയുടെ കരയിലാണ്. ബ്രഹ്മപുത്രയുടെ മാജുലി കരയിലാണ്. മാജുലിയിലല്ല, മാജുലിയുടെ ഓപ്പോസിറ്റുള്ള കരയിലാണ്. അപ്പോൾ നമ്മൾക്ക് പറ്റുവാണെങ്കിൽ ബ്രഹ്മപുത്രയിലൊന്ന് നീരാടണം.
നീരാടണം,
നമ്മുടെ ഡ്രസ്സുകൾ കംപ്ലീറ്റ് അലക്കാനാണ്. ഇപ്പം ഞങ്ങൾ ഇട്ട് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ, ബാക്കി കംപ്ലീറ്റ് അലക്കാനാണ്.
ബാക്കിയൊക്കെ ആക്കാനായി
ഒക്കെ അലക്കാനാണ്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പറ്റുന്ന സ്ഥലങ്ങൾ നമുക്ക് കിട്ടണം.
കിട്ടണം. ഇന്ന് നിർബന്ധമാണ്.
ഇന്ന് നിർബന്ധമാണ്. ഇന്ന് അത്തരം കേസുകളിലേക്കൊക്കെയാണ് നമ്മൾ നീങ്ങാൻ വേണ്ടി പോകുന്നത്. ചോറിനുള്ള വെള്ളം വെച്ചിരിക്കുന്നത്. ചായ ഞങ്ങൾ കുടിച്ചു. ഇന്നലത്തെ കപ്പയും ചമ്മന്തിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളുടെ യാത്ര ഈ പറഞ്ഞ കാട്ടിലേക്കാണ് ഗൈസ്. കാടാണ് ഗൈസ്.
ഇന്ന് കാട്ടിലൂടെ
പിന്നെ അധികം ആളുകളിപ്പോൾ കമൻറ്റിൽ ഏറെക്കുറെ ആയിട്ട് കുറേ ദിവസങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ് ഈ നമുക്ക് അഹങ്കാരം
ഉണ്ട്.
കൂടിക്കണോ?
അഹങ്കാരം കൂടിയോ എന്നുള്ളത്. അത്
ഇല്ല, അതൊന്നും കൂടിയിട്ടില്ല. അതൊക്കെ നിങ്ങളെ തോന്നലാണ്.
അല്ല, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഞങ്ങൾക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമാണല്ലോ നമ്മൾ അഹങ്കരിക്കാൻ.
പിന്നെ
എന്തിൻ്റെ കാരണത്തിലപ്പോൾ ഞങ്ങൾ അഹങ്കരിക്കുക? ഞങ്ങളുടെ കയ്യിൽ ഈ വണ്ടി ഉണ്ടായതിലോ, അതോ ഞങ്ങൾ ഈ യാത്ര ചെയ്യുന്നതിലോ, അതോ നമ്മളെ കയ്യിൽ പിന്നെ വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
അപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഞങ്ങൾ അഹങ്കരിക്കുക? അഹങ്കരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളെ അഹങ്കാരികളാവുന്നുണ്ട് എന്ന് പറയണ കേൾക്കുമ്പോൾ ഒരു വിഷമം. ഞങ്ങൾ മുമ്പ് യാത്ര ചെയ്തന്ന് നമ്മൾക്ക് പല സംഭവങ്ങളും ഞങ്ങൾ ഒഴിവാക്കിയിട്ടാണ് യാത്ര ചെയ്തിരുന്നത്. പലതും ഇന്ന് പലതും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് യാത്രയിൽ.
പലതും
അത് നമ്മളുടെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾക്ക് കിട്ടുന്നതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെയാണത്.
കുറച്ച് സംഭവം
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരു മുട്ട പകുതിയാക്കി കഴിച്ചിരുന്ന കാലം അത് അങ്ങ് ദൂരമൊന്നുമല്ല, ഇപ്പം അടുത്ത് തന്നെയാണ് സംഭവം അല്ലേ?
ഇപ്പം അടുത്ത്. അതെ, ഇപ്പോഴാണ് പിന്നെ അവിടുന്ന് കൂട്ടിയത് 4 5 6 ഒക്കെ ആയിട്ട് എണ്ണം കൂടുന്നത് മാറ്റുന്നത്.
ഇപ്പം അടുത്ത് അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങ് അത്തരത്തിൽ അഹങ്കാരം തോന്നുന്ന ഒരു ഏരിയകളുണ്ടല്ലോ, അത് നിങ്ങൾ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യണം, എവിടെയാണ് അത് വരുന്നത് എന്നുള്ളത് അല്ലേ? നമ്മൾക്കതൊന്ന് മനസ്സിലാക്കാണല്ലോ.
മനസ്സിലാക്കാനാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരിക എവിടെയാണ്.
കാരണം ഞാനൊക്കെ എന്തിനു ഞാനൊക്കെ അഹങ്കരിക്കാം?
അപ്പം
നമ്മൾ അഹങ്കരിക്കേണ്ട ഒരു വിഷയം എന്താ? നമ്മളത് എന്താ നമ്മളതായിട്ടുള്ളത്? ഒന്നും നമ്മളതല്ല. എന്തിനു ഓർത്ത് അഹങ്കരിക്കുക? നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ തന്നെ എന്തെല്ലാം നമ്മുടെ അടുത്ത് അഹങ്കരിക്കുക?
പറഞ്ഞാൽ എന്തല്ലേ നമ്മളിതേ ചോറും കൂട്ടാൻ ഉണ്ടാക്കിയാണ്ട് വീഡിയോ എടുത്താണ്ട് കിടക്കും.
ചേങ്ങന്മാരെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചോദിക്കുന്നൊരു കേസാണ്, നിങ്ങൾ അഹങ്കാരികളാവുമോന്ന്. ആവുമോന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ ഇപ്പം പറയാ? നമ്മൾക്കിപ്പോൾ പറയാൻ വെക്കുന്നത് എന്തേ ഉള്ളൂ, ആവൂല അല്ലേ? പിന്നെ ഞങ്ങൾ കുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കുക്കിംഗ് ആയിട്ടാ സാമ്പാറാകുമ്പോൾ ഉപ്പേരി നിർബന്ധ അല്ലേ? അപ്പം ഞങ്ങൾ കുറച്ച് ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാലോ.
ഉപ്പേരി ആണേ കുറേ.
ഉപ്പേരി നിർബന്ധ, പപ്പടം കൂടി വേണ്ടിയില്ലേ? പപ്പടമൊക്കെ സത്യം പറഞ്ഞാൽ തിന്നാൻ പൂതിയാണ്ട് അല്ലേ? ഒരു എന്താ തലശ്ശേരി ബിരിയാണിയും അതിൻ്റെ സൈഡിലൊരു പപ്പടം ഉണ്ടെങ്കിൽ ഔ.
ഓ, ഇന്നലെ ഞാൻ ആഗ്രഹിച്ചത്
ഇന്നലെ ബിരിയാണി വെച്ചപ്പോൾ ആഗ്രഹിച്ചില്ലേ? എന്താ ചെയ്യുക, കിട്ടാൻ വേണ്ടേ ഇപ്പം അത്. ഖജനാവ് കാലിയായില്ല മോനെ അല്ലേ? പത്തായത്തിലൊക്കെ അരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് കാണുന്ന പലചരക്കിൻ്റെ കടയിൽ നിന്ന്
കടയിൽ നിന്ന് അതെ റേഷൻ ഉണ്ടോ നോക്കിയ.
റേഷൻ അരി വാങ്ങണം.
അതൊക്കെ അതാ നല്ല അരി ദാസം മേടിച്ചാണ് നല്ല അരി അത് റേഷൻ.
ആസാമിലല്ല അരി, നമ്മളിത് ആസാമിൽ നിന്ന് വാങ്ങിയതല്ലേ? ആ റേഷനാണ്, ഇവിടുത്തെ റേഷനാണ്. ഇവിടുത്തെ റേഷൻ അടിപൊളിയാട്ടാ.
അവർക്ക് നമ്മളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി റേഷൻ അതെ
റേഷൻ്റെ ആൾക്കാരാണ് എന്നുള്ളത് അവർ നമുക്ക് റേഷൻ തന്നത്. എന്തായാലും ഇത് നല്ല അരിയാണ്, നമ്മളവിടുത്തെ അരിൻ്റെ ഒരു സെയിം തന്നെ അല്ലേ?
സെയിം.
ആ അതന്നെയാണ്.
പിന്നെ പോന്നപ്പോ ഉള്ള കൃഷികളൊക്കെ നെൽകൃഷി അല്ലേ?
ആ ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ്. നമ്മൾ പച്ചക്കളറിലൊന്നും നമ്മൾ കൂട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സാമ്പാറാണല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ട സംഭവങ്ങളാണ്. ഇതാണ്ടങ്ങൾ ഇതൊക്കെ നമ്മളെ ഫ്രഷ് ഇല്ല, മുട്ട ഇട്ടൊക്കെയല്ലേ.
എടാ അതിനെ അടച്ചു വെച്ചത്.
ഇത് ഫ്രഷാണ്. അതായത് ചിറക് വരണ്ട്, ഒന്നും കളഞ്ഞില്ല. ഒക്കെ കഴുകിയെടുക്കട്ടെ, ഉള്ളി തോല് പൊളിക്കാതെ. ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ? ഇത് നമ്മുടെ കറിയിൽ ഒട്ടുമിക്ക കളറുകളും ഉണ്ട് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്,
ചുവപ്പുണ്ട്,
ചുവപ്പുണ്ട്. അടുത്തതായി വേദിയിൽ പയറവതരിപ്പിക്കുന്ന പൊരി. നമ്മൾ നമ്മളുടെ ബീൻസ് ഉപ്പേരി വെക്കാൻ വേണ്ടി പോവാണ്. അതായത് ഇവിടുത്തെ പയറിനാണോ അത്?
ബീൻസ്
ബീൻസ് പയർ, ബീൻസ് അല്ല ശരിക്കത്, അല്ലല്ലോ.
ഇതല്ല, അതിൻ്റെ വേറെ മുന്തിയാണോ?
ആ മുന്തിയത് ബീൻസ് ഉണ്ടെന്നടാ അവിടെ.
മുന്തിയതാ താന്നതോ?
ഞാൻ പിന്നെ ഇത് കണ്ടപ്പോൾ ഇത് വാങ്ങി തന്നെ ഉള്ളൂ. എണ്ണ ഇപ്പോഴും കാര്യമായി റെഡി ആയിട്ടില്ല. ഞാൻ ഇതിവിടെ അടുപ്പിൻ്റെ അവിടെ വെച്ച് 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 ആക്കിയതാണ്. ഒരാവിയിൽ വേവിക്കണ പരിപാടി നമ്മൾ സാധാരണ ചെയ്യണ ആ രീതിയിൽ തന്നെ ആക്കണം. കാരണം എന്താ വെച്ചാൽ വറവ് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ ഉപ്പേരി റെഡി ആയിക്കണം കേട്ടാ. ഇനി എന്താ പരിപാടി?
നീ കറി ഉണ്ടാക്കുക.
കറി സാമ്പാർ. ഇനി സാമ്പാറും കൂടി ആവണം. സാമ്പാറിൻ്റെ പരിപാടി നോക്കട്ടെ. സാമ്പാർ പൊടി അവിടുന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ തീരെ ഉപയോഗിക്കാത്തൊരു സാധനമാണ് അല്ലേ? വെണ്ടയ്ക്ക ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചാൽ വേഗമൊന്നും അറിയില്ല, പക്ഷെങ്കിൽ നമുക്ക് അധികം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ
അല്ല, വെണ്ടക്ക എന്തോന്ന് മൂപ്പിച്ചെടുത്താണ് ഇടണോ പൊടികൾ?
അല്ല, നമുക്കിങ്ങനെ വെക്കല്ലേ, അതിൽ വരുന്ന പോലെ ഇടാവോ.
ഇങ്ങനെ വെക്കുക. ആയിക്കോട്ടെ, ഇട്, സെറ്റാക്ക്.
ഒന്നിലേറെ ടൈമിൽ ഇപ്പം തന്നെ സമയം 10 മണിയായി.
കാലാവസ്ഥ കണ്ടോ പറയോ? ഇല്ല,
ഞങ്ങളെ സാമ്പാർ ഉണ്ടാക്കൽ ഇങ്ങനെയൊക്കെട്ടാ. ഇത് സാമ്പാറൊന്നും ആവില്ല, സാ ആവുള്ളൂ. സായെങ്കിലും ആയാൽ മതി ഇനി.
ആയാ മതി.
ഇങ്ങനെ കാലിലും വെക്കലുണ്ടാവോ അല്ലേ? ഇനി ഇതിലേക്ക് ഇജ്ജ് പറഞ്ഞ ആ സാധനങ്ങൾ ഫസ്റ്റ് ഇടാം, മനസ്സിലായോ?
വെണ്ടക്ക
വെണ്ടയും പിന്നെ നമ്മുടെ ഒരു
ആ പോരെ. ഇവനെ ഇവനുണ്ടേ.
ആ മറന്നു പോയിട്ടാ പരിപ്പ്. ചെങ്ങന്മാരപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഹൈവേയിലാണ്. ഇവിടുന്ന് നമ്മൾക്ക് ഏതാണ്ട് എന്താ പറയാ 21 കിലോമീറ്ററോളം നമുക്ക് പോവാനുണ്ട്. ജാദവ് പയക് എന്നാണ് ഈ പറഞ്ഞ കാട് ഉണ്ടാക്കിയിട്ടുള്ള ആള്. അദ്ദേഹം ഈ കാട്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1979-കളില് ഈ മാജുളി, അതായത് ബ്രഹ്മപുത്രയില് മാജുളി സൈഡിലായിട്ട് ഒരു എന്താ പറയാ വെള്ളപ്പൊക്കം ഉണ്ടാവുകയാണ്. ആ ഒരു വെള്ളപ്പൊക്കത്തെ തുടർന്ന് അവിടുത്തെ വലിയ വൃക്ഷങ്ങളും എല്ലാം ഒലിച്ചുപോയി. ഒലിച്ചു പോകാനൊക്കെ നശിച്ചു, ഒക്കെ കടപുഴകി വീണ് നശിച്ചു. ഈ നാശത്തെ തുടർന്ന് ഈ ഒരു വെള്ളപ്പൊക്കം കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു, അദ്ദേഹം ഒരു ചെറു പ്രായക്കാരനാണ്, ഒരു 16 വയസ്സുകാരനാണ്. അദ്ദേഹം ഈ മാജുളി കരയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അപ്പൊ ആ കരയിലേക്ക്, അതായത് ബ്രഹ്മപുത്രയുടെ കരയിലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് ഒരു കൂട്ടം പാമ്പുകള് ചൂട് കൊണ്ട് ചത്ത് കിടക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. ഒരു കൂട്ടം പാമ്പുകൾ ചൂട് കൊണ്ട് ചത്ത് കിടക്കുന്നത്. അപ്പൊ അദ്ദേഹം ചിന്തിക്കുവാണ്, അതായത് ഇവിടെ മരങ്ങളുണ്ടെങ്കിൽ മണലാണ്, വെറും മണലാണ്, ഈ ബ്രഹ്മപുത്രയുടെ കര ഫുള്ള് മണലാണ്. അപ്പൊ ഈ മണൽത്തട്ടുകളിൽ മരങ്ങളുണ്ടെങ്കിൽ ഈ പാമ്പുകൾക്ക് ഇങ്ങനെ ചാവേണ്ടി വരില്ലല്ലോ എന്ന് അദ്ദേഹം ചിന്തിക്കുവാണ്. അങ്ങനെ അദ്ദേഹം തുടർന്ന് അദ്ദേഹം അപ്പൊ തന്നെ അന്നത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അറിയിച്ച് അവര് വന്ന് ഈ എന്താ അദ്ദേഹം അവരോടും അഭിപ്രായപ്പെട്ടു, ഇവിടെ മരങ്ങളുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ലല്ലോ, ഇത്തരം ജീവികളൊന്നും എന്താ മരണപ്പെട്ടു പോവില്ലല്ലോ, ചത്തു പോവില്ലല്ലോ എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഇവിടെ ഈ മണൽത്തട്ടിൽ എങ്ങനെയാണ് മരങ്ങൾ ഉണ്ടാവുന്നത്? ഇവിടെ മരങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ എന്താ പറയാ ദുർഘടമായ കാര്യമാണ്, അത് നടക്കാത്തൊരു സംഭവമാണ്. വേണമെങ്കിൽ ചിലപ്പോൾ മുള വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടാവുന്ന പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ ആ പരീക്ഷണം നടത്തുവാണ്, മുള വെച്ച് പിടിപ്പിക്കുവാണ്. ആദ്യമൊക്കെ തോറ്റുപോയി. ആദ്യമൊക്കെ ഈ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ആ മണലില് മുള വെച്ച് ആ മുളയൊന്നും മുളക്കാതെ അങ്ങനെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ പരിശ്രമം അദ്ദേഹം കൈവിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിശ്രമം കൈവിടാതെ അദ്ദേഹം മുള വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ മുള അദ്ദേഹം 300ഓളം ഏക്കറാണ് അവിടെ ഇപ്പൊ മുള ഉള്ളതെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. 300ഓളം ഏക്കറിൽ അദ്ദേഹം മുള വെച്ച് പിടിപ്പിച്ചു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബംഗാൾ കടുവ, കാട്ടാന, മാന്, മുയല്, പക്ഷികള്, പൂമ്പാറ്റകള്, കാണ്ടാമൃഗം, അങ്ങനെ കാട്ടിൽ വസിക്കുന്ന ഒട്ടുമിക്ക ജന്തുജാലങ്ങളും അവിടെ ആ ഒരു പ്രദേശത്ത്, ആ ഒരു കാട്ടിൽ, അദ്ദേഹം ഉണ്ടാക്കിയ ആ ഒരു കാട്ടിൽ
പിന്നെ പിന്നെ കാണ്ടാമൃഗം അല്ലേ? എല്ലേ കാട്ടില് വന്നു കൂടിയില്ലേ?
ഇന്ന് വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ദിവസം ഒരു മരം എന്നുള്ള തോതിലും ഒക്കെയാണ് വെച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും നമ്മൾ ആ ഒരു കാട് കാണാനാ പോണത്. അത് വല്ലാത്തൊരു എന്താ പറയാ ആ സംഭവം തന്നെ ആയിരിക്കും ആ ഒരു കാട്, അല്ലെ? കാരണം കാട് കാട് തന്നെ കാട്.
പിന്നെ
പക്ഷെങ്കിൽ ഒരാള് 1300 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കാട് വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാല്, ആ ഒരു വ്യക്തി കാട് വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമാണ്. അതായത് ഈ കാടിനെ കുറിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും മനസ്സിലായത് എങ്ങനെയെന്ന് വെച്ചാല്, ഇത് നമ്മൾ എന്താ കോകില എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോവേണ്ടത്, ജോർഘട്ടില്. അപ്പോ ഇവിടെ തൊട്ടടുത്ത്, അതിന് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തില് ഒരു ദിവസം രാത്രിയില് കാട്ടാനകൾ ഇറങ്ങി. ധാരാളം കാട്ടാനകൾ, അത് എണ്ണമില്ലാത്ത അത്രയും കാട്ടാനകൾ എന്നാണ്. അതിൽ അത്രയും കാട്ടാനകൾ ഇറങ്ങി ഗ്രാമത്തിലെ എല്ലാവിധ സംഭവങ്ങളും, വീടുകളാണെങ്കിലും അവരുടെ കൃഷിയാണെങ്കിലും ഒക്കെ കാട്ടാനകൾ നശിപ്പിച്ചു.
ഇവര് ഗ്രാമവാസികൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു, കാട്ടാനകൾ എങ്ങോട്ട് പോയി എന്ന് തെരഞ്ഞു. 2018 അവരത് കാട്ടാനനെ തെരഞ്ഞു നോക്കുമ്പോഴാണ് കാട്ടാനകളൊക്കെ കയറിയത് ഒരു കാടിനകത്തേക്കാണ്. ആ ഒരു കാട് കണ്ട് ഇവർ അത്ഭുതപ്പെടുക. കാരണം ഇവിടെ മുമ്പ് ഇങ്ങനെ കാടില്ലായിരുന്നു, ഇപ്പൊ എങ്ങനെ ഇത്രയും വലിയൊരു കാടുണ്ടായി? ആ ഒരു കാടാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അത് എനിക്ക് ആ കാട് എന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ നമ്മൾക്കിത് നിസ്സാരമായിട്ട് തള്ളിക്കളയാം, ഒരു കാടല്ലേ. പക്ഷേ എങ്കിൽ ഒരാളുണ്ടാക്കിയ കാടാണ്. അദ്ദേഹത്തെ ഇന്ത്യയിലെ ഫോറസ്റ്റ് മാൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഫോറസ്റ്റ് മാൻ, മൊല്ലായിക്കാട് എന്നാണ് ആ കാടിന്റെ പേര്.
ഇന്ത്യയിലെ ഫോറസ്റ്റ് ആണോ? കൊല്ലേക്കാടോ
അദ്ദേഹത്തിന്റെ പേരിനൊപ്പം കൂട്ടിയിട്ടാണ് ഇപ്പൊ ആ ഒരു കാടിന് പേര് വരുന്നത്.
ആ കാടുണ്ടാക്കിയേ.
അങ്ങനെ ആ ഒരു 16 വയസ്സുകാരന്റെ മനസ്സ് നൊന്തുകൊണ്ട് അദ്ദേഹം അന്ന് തൊട്ട് തുടങ്ങിയ ആ ഒരു കാട് പരിപാലനം ഇന്നും അദ്ദേഹം തുടരുന്നു. ഇന്ന് ആ കാട് വലിയൊരു എന്താ പറയാ റിസർവ് ഫോറസ്റ്റുമായിട്ട് കടപിടിക്കാൻ അത്രത്തോളം ഗംഭീരമുള്ള ഒരു കാടായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ ആ ഒരു കാടിനടുത്തേക്ക് എത്തുന്നതാണ്. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം. ഇത് നമ്മൾ അങ്ങോട്ടേക്ക് പോയി മുമ്പ് മാജുലിയിലേക്ക് പോയിരുന്ന റോഡ് തന്നെയാണ്. അവിടെ നമ്മൾ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ തിരിച്ചു പോകുന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഏതായാലും ഇനി അവിടെ എത്തട്ടെ. അങ്ങനെ ഞങ്ങൾ കാടും തിരഞ്ഞ് ഞങ്ങള് ആസാമിലെ ഗ്രാമീണ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ റോഡ് നേരെ പോകുന്നത് എന്താ ബ്രഹ്മപുത്രയ്ക്കാണ് അല്ലെ? ഇവിടെ എന്ത് ചെറിയൊരു പീഡിയ കച്ചവട കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പീടിക കച്ചവടം ചെറുത്
ചെറിയൊരു പീഡിയ കച്ചവടം. ഇവിടെ വീട്.
വീടുകൾ ഇവിടെയൊക്കെ പില്ലർ തന്നെയല്ലേ.
ഈ റോഡ് അങ്ങോട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ കരയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കുളിക്കാനൊക്കെ പറ്റിയ സൗകര്യം ഉണ്ടോ ഇപ്പൊ?
ഇവിടെ ഇല്ല, കുണ്ടള പച്ച കുണ്ടാണ് അവിടെ.
പേരും കൊണ്ടല്ലേ?
അവിടെ ഗ്യാപ്പില്ല.
ഇതിലെ വണ്ടി ഇനി അധികമൊന്നും പോകൂല എന്നല്ല പറഞ്ഞ.
ഇവിടെ സൈഡൊക്കെ വരുമോ?
അങ്ങനെ ഞങ്ങൾ ബ്രഹ്മപുത്രയുടെ കരയിൽ ഈ പറഞ്ഞ molai forest നേരെ ഓപ്പോസിറ്റായിട്ട് ഇരിക്കുന്നുണ്ട്.
നേരെ ഓപ്പോസിറ്റ്
ആ കാണുന്ന ആ ഒരു ദ്വീപുണ്ടല്ലോ, അതിലങ്ങനെ അങ്ങോട്ടാണ് ആ ഒരു കാട്. നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. നമ്മളാ കാടിനെ ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റുള്ളൂ.
ഇങ്ങനെ പറ്റുള്ളൂ.
അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടല്ല, നമുക്ക് ആരിലൊക്കെ നമ്മൾ കൊണ്ടുപോകണം. ഇപ്പം ഈ ബ്രഹ്മപുത്രനെ കടന്നു പോകണ്ടേ അങ്ങോട്ട്.
പിന്നെ
പിന്നെ അതിനകത്ത് അവരുടെ ഒരു എന്താ പറയുക, ഈ ജാതവേട്ടൻ്റെ ഒരു ജാതവ് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമ്പ് സെറ്റപ്പ്, അതായത് അദ്ദേഹത്തിൻ്റെ വീട് അതിനകത്തായിരുന്നു. ഈ കാടിനകത്ത് തന്നെ ആയിരുന്നു അദ്ദേഹം പിന്നെ വീട് വെച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ രണ്ട് മക്കളുമാണ് അദ്ദേഹത്തിനുള്ളത്. അവരൊക്കെ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ ഇപ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരിവിടേക്ക് കരയിലേക്ക്, ബ്രഹ്മപുത്രയുടെ എവിടെയോ ഇവിടെ എവിടെയോ ഈ കരയിൽ, ഇപ്പം ഞങ്ങളിരിക്കുന്ന ഈ ഒരു സൈഡിൽ ഇവിടെ എവിടെയോ അദ്ദേഹത്തിന് വീട് പുതുതായിട്ട് വീടൊക്കെ വെച്ച് അപ്പോൾ അവിടെ എവിടെയാണ് താമസം.
പുതിയ ഉണ്ടാക്കുന്നു.
മുമ്പ് അതിനകത്തായിരുന്നു ആ കാട്. നമുക്ക് ആ കാട് ഇവിടുന്ന് ദൂരത്ത് ഇങ്ങോട്ട് ഇവിടെ നിന്ന് നോക്കി ഇരുന്ന് കാണാം എന്നല്ലാതെ അങ്ങോട്ടേക്ക് പോകാൻ മാർഗ്ഗമില്ല.
അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല.
പോകാൻ പറ്റുവാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷേ കാട്
ഇവിടെ ആരും ഇല്ല ഇതിനവിടെ, തോണിക്കാരൊന്നുമില്ല.
തോണി വള്ളങ്ങൾ അവിടെ കിടക്കണം.
തോണി വെള്ളം ഉണ്ട് അവിടെ. ഉണ്ട് വെള്ളം
പക്ഷേങ്കിൽ അത് കൊണ്ടുപോകാൻ ആളില്ല അല്ലടാ.
കൊണ്ടുപോകാൻ.
അത് ഇതാണ്ട് ആ ഒരു തല കണ്ടങ്ങൾ അവിടം തൊട്ട് അങ്ങനെ തുടങ്ങും.
ആ
പിന്നെ ഇതിലൊക്കെ കുറച്ച് പുല്ലുകളായിട്ടാണ് കിടക്കുന്നത്, അതായത് ചെറു കാടുകളായിട്ട്. പിന്നെ അങ്ങനെ അതിലങ്ങനെ മേലെ കൂടെ നമുക്കിപ്പോൾ ഇവിടെ കാണില്ല ശരിക്ക്.
അവിടെ അങ്ങോട്ടില്ല തല വരല്ലേ.
പക്ഷെ എന്നാലും ആ മൂപ്പരൊറ്റയ്ക്ക് ഉണ്ടാക്കിയതാണല്ലോ.
ഓ അയാളെ സമ്മതിക്കണം കേട്ടോ. പിന്നെ
വർഷം തോറും ഏകദേശം 100ഓളം ആനകളാണ് കാട് സന്ദർശിക്കുന്നത്. ആനകൾക്കൊരു പ്രത്യേകത ഉണ്ട്, ആനകൾ കാട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. അവരൊരു സ്ഥലത്ത് എന്നൊരു സ്ഥലത്താവില്ല.
ഉറച്ചിക്കൂല.
അപ്പം അങ്ങനെ ഈ ഒരു കാട്ടിലേക്ക് ഒരു ദിവസം, ആ ഒരു ദിവസമല്ല ഒരു വർഷം 100-ലേറെ ആനകളാണ് വരാറ്. ആ ആനകൾ 6 മാസത്തോളം ഈ ഒരു കാട്ടിൽ താമസിക്കാറുണ്ടെന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വില്ലേജിലേക്ക് ആനകൾ വന്നെന്ന്. ആ വില്ലേജിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അരുണാചപ്പേരി എന്ന് പറയുന്നൊരു വില്ലേജാണ് അരുണാചപ്പേരി.
കാരണം ചെപ്പേരി ചെപ്പേരി.
അപ്പോൾ ആ ഒരു വില്ലേജിലേക്കായിരുന്നു ആനകൾ വന്നിരുന്നത്. അങ്ങനെയാണ് ഇത്രയും വലിയൊരു കാട് ഇവിടെ ഉണ്ട് എന്നുള്ളത് എന്താ പറയുക ഗവൺമെൻറ്റിനും ജനങ്ങൾക്കൊക്കെ മനസ്സിലായത്. അദ്ദേഹം ഈ കാട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പറയുന്ന ആ ഗ്രാമത്തിലെ ആളുകൾ അദ്ദേഹത്തെ നല്ല രീതിയിൽ എതിർത്തിരുന്നു. കാരണം എന്താ വെച്ചാൽ, ഒന്ന് കാട് ജീവന ആപത്തും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളും മനുഷ്യജീവന ആപത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ എതിർത്തിരുന്നത്.
ആ അയാളെ പേടിപ്പിച്ചിട്ടുണ്ടാവൂലേ? അയാളെ പറയും ചീത്തറിയേ
അന്ന് കാട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്, കാട് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, കാട് കത്തിക്കണതിന് മുന്നേ നിങ്ങൾ ആദ്യം എന്നെ കൊല്ലണം, എന്നാൽ മാത്രമേ ഈ കാട് നിങ്ങൾക്ക് തൊടാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം ആ കാട് നമ്മുടെ മുന്നിലുണ്ട്. എന്താല്ലേ. 2005 ഇന്ത്യയിലെ 4ാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീയും കൂടി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് അംഗീകാരങ്ങൾ കുറേ കിട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഒരുപാട് കിട്ടിയിട്ടുണ്ടാവൂലേ?
അതുപോലെ തന്നെ പത്മശ്രീ കിട്ടിയിട്ടുള്ള ആളാണ്. അംഗീകരിക്കപ്പെടേണ്ടവരെ അംഗീകരിക്കുക തന്നെ വേണം.
പിന്നെ വേണ്ടേ,
അവിടെയാണ് അതിൽ യഥാർത്ഥ വിജയം കിടക്കുന്നത്.
അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ്.
പിന്നെ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നം വീണ്ടും വീണ്ടും ഉണ്ട്. അതായത് ഒരു പുള്ളിങ്ങായിട്ട് വണ്ടി ഒരു ദമ്മെടുത്ത് പോവണില്ല, ഒരു പുതു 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 പറഞ്ഞൊരു മൊമെൻ്റാണ്.
പതുക്കെ ചെറുതെന്ന് വലുതിലേക്ക് ഇങ്ങനെ വരിക. അതാണ്
എന്താ അറിയില്ല, ചാർജർ ഇന്നലെ ഫിറ്റാക്കിയതിൻ്റെ ഭാഗമാണോ എന്തോ അറിയില്ല. പക്ഷെ ഇന്നലെ ഫിറ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാവേണ്ടതാണ്.
അറിയണ്ടല്ലേ നമ്മൾ ഇന്നലെ പോന്നപ്പോൾ
ഇതിപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമില്ല ചങ്ങന്മാരെ, നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരും.
നേരെ കുത്തണുണ്ടോ, കല്ലുമില്ല ഒരു ഇതുമില്ല.
ഇവിടെ ഒന്നുമില്ലേ, ഇത് ഭയങ്കര കുണ്ടുമാണ്, പിന്നെ ചെളിയുമാണ്.
പിന്നെ അതല്ല ഇത് വേഗം ഒട്ടണ സൈസാണ്.
എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല ആയം ഉണ്ടാവുന്നാണ്.
ആ ഉണ്ടാവും ഈ അരുവുക്ക് അങ്ങോട്ട് പിന്നെ അവിടെ അങ്ങോട്ട്
അവിടെ അല്ല, അവിടെ മണലുകളാണ്, ഫുള്ള് മണലാണ് അതിൽ. പക്ഷേ ഇവിടെ നല്ല ആയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ തിരിച്ച് പോയിട്ട് വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കര അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെള്ളക്കെട്ട് എന്തെങ്കിലും കിട്ടുമ്പോഴേ നമുക്ക് കുളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പറ്റുന്നെങ്കിൽ കൂമനെയും കഴുകണം, മൊത്തത്തിൽ വൃത്തിയാവേണ്ടതുണ്ട് അല്ലേ.
കൂമന കഴിയുക.
അങ്ങനെ കാട് കണ്ടു. ഞങ്ങളിനി ഇവിടുന്ന് പോവാണ്. ഇത് അത് മാത്രമല്ല കേട്ടോ, ആ സൈഡിൽ മാത്രമല്ല. അപ്പം ഇതിൽ നമ്മൾ പോരുന്ന വഴിക്ക് ഈ കണ്ടില്ലേ ഒരുപാട് മുളകൾ, ആ മുളകളൊക്കെ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചത് തന്നെയാണെന്നാണ്.
ഒരു മുളകൾ
അതുപോലെ തന്നെ ഇനി വേണമെങ്കിൽ ഇതേ രൂപത്തിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ചെയ്യണമെങ്കിൽ അതിനും അദ്ദേഹം തയ്യാറാണ്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായമായി, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ മതി.
അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് പിടിക്കുകയാണെങ്കിൽ മൂപ്പരോട് ചോദിക്കേണ്ടി വരും.
ഏകദേശം 45 വർഷം പ്രായമുള്ള മരങ്ങളായിരിക്കും അതിലുണ്ടാവുക. 45 വർഷം. മനസ്സിലായോ? അതായത് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഒരു കാര്യം തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മടുക്കുകയാണ്. പക്ഷേ ഒരു മനുഷ്യന് ഏകദേശം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ഇതിനു വേണ്ടി മാറ്റി. അദ്ദേഹത്തിൻ്റെ പ്രധാന വരുമാനം എന്താണെന്ന് അറിയാനേ താല്പര്യമില്ല എല്ലാവർക്കും.
താല്പര്യമുണ്ട്. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ പ്രധാന വരുമാനം കന്നുകാലി വളർത്തലാണ്. അദ്ദേഹത്തിന് പാലുൽപാദനമാണ് മെയിനായിട്ട്, ക്ഷീരോത്പാദക കർഷകനാണ്. ആ ഒരു പാലുൽപാദിപ്പിച്ച് അത് വിറ്റാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നോക്കുന്നത്. കൂട്ടത്തിൽ ഈ പറഞ്ഞ കാടിനെ നോക്കുന്നത്.
ഈ പറഞ്ഞ കാടല്ലേ കാട്.
<laughs> എന്താല്ലേ അന്ന് ആ ടൈമിൽ ഇവിടെ ഉണ്ടായ വെള്ളപ്പൊക്കം എത്ര ചെന്ന് ആലോചിച്ച് നോക്കുക. അതിലെ ഫുള്ള് വെള്ളമായിരിക്കും.
പിന്നെ ഇപ്പൊ പിന്നെ ഇപ്പത്തെ നോക്കിയാ ഇപ്പൊ പറ്റില്ല. അന്നൊക്കെ
അതൊക്കെ ഒരു കാലം. എന്നാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാം. ഓ വെണ്ടക്ക കട
പണ്ടൊക്കെ ആകെ
സാമ്പാറല്ല രസമുണ്ടോ? ആടാ ഒരു വീട്ടിൽ അച്ചാറും
ഉപ്പേരി എന്താ ഓട്ടം നോക്കിയാ
അപ്പേള്ള ഒക്കെ ശരിക്കും വെന്തിനല്ലോ അല്ലേ?
നല്ലോണം 3 വിസിലടുപ്പിച്ചത്.
ആ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്നു. ഞങ്ങളിങ്ങനെ നമ്മളുടെ എന്താ പറയാ അരുണാചൽ സൈഡേക്ക് ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിബത്തൂലേക്കാണ് പോകുന്നത്. കിബത്തൂലേക്ക് നമ്മള് ഇന്നൊന്നും എത്തൂല കേട്ടോ.
എത്തൂല.
യാത്ര തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എത്താൻ ടൈം എടുക്കും. പക്ഷെ എന്നാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാം. മൂപ്പരൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. കാണാൻ സത്യം പറഞ്ഞാൽ നമ്മൾ കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചില്ല എന്നും വേണമെങ്കിൽ പറയാം. വേറെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഷ കൊണ്ട്
ഭാഷന്റെ ബുദ്ധിമുട്ട്. നമ്മളെ മറ്റേ വീരപ്പനടുത്തേക്ക് പോയായിരിക്കാവൂലല്ലേ?
നമ്മള്
അല്ലേ? വീരപ്പന്റെ മച്ചാൻ്റെ കണ്ടായിരിക്കാവൂല
വീരപ്പൻ്റെ മച്ചാനെ കണ്ടത് പറഞ്ഞാൽ നമുക്ക് തമിഴ് അറിയാം, ഇതിപ്പോ നമുക്ക് അറിയില്ലല്ലോ.
ഭാഷ അറിയാം.
ചെങ്ങൈമാരെ ഇവിടെ കണ്ടങ്ങള് ലോഡ് ചെരിഞ്ഞാണ് അല്ലേ?
ഓ, ലോഡ് ചെരിഞ്ഞാണ്.
ലോഡ് ചെരിഞ്ഞിട്ട് ചേസൊക്കെ ആകെ ബെൻഡായി, പൊട്ടി ബോഡിയൊക്കെ ആകെ പൊട്ടി താറുമാറായിക്കണ്.
ഓ, അത് പൊട്ടിക്കണ്.
ചേസ് ബെൻഡായിട്ട് ആകെ ടെരപ്പാണ് വണ്ടി. മോനെ ബോഡി അങ്ങോട്ട് അടർന്നിക്കണ വന്ന് ചേസും വന്ന്.
അതെന്താ ചേസിനെ തെറിച്ചിട്ടില്ലേ?
ആ അല്ലാത്ത അജാതി ലോഡാണ്. ഇവിടെ ഒന്നും കണക്കില്ലേ, എത്ര ലിമിറ്റില്ല, എത്ര ടെന്നേജ് പാസ് ഉള്ളൂ എന്നുള്ള വണ്ടികളല്ലേ.
ഇവിടെ ഒരു ലിമിറ്റ് ഇല്ല അവർക്ക്.
ആ പാസേജിന്റെ മേലെ എത്രയോ കുത്തി നിറച്ച് കൊണ്ടുപോണേ.
ഞങ്ങൾ ഇതിലിങ്ങനെ പോകുകയാണ്. പോയപ്പോഴാണ് വെള്ളത്തിന്റെ ക്യാൻ കണ്ടത്. ക്യാൻ കണ്ടപ്പോ ഒരു ക്യാൻ വെള്ളം എടുത്തു ഞങ്ങൾ. ഒറ്റ ക്യാൻ. പിന്നെ ബിസ്ക്കറ്റ് എന്താണ് ബിസ്ക്കറ്റ് അടിച്ച് കേക്കോ?
ഇത് സൈസ് കേക്കാണ് നമുക്ക് വെറുതെ തിന്നാനേ.
കേക്ക്.
50 റുപ്യന്റെ വെള്ളം. ഇത് രണ്ടെണ്ണം, ഇത് 30 റുപ്യാണ് ഒന്നിന്. അപ്പൊ എത്രയായി? 6 5 110. ഇതൊന്ന് ഇത് രണ്ടെണ്ണം എടുത്തില്ലേ?
ആ രണ്ടെണ്ണം എടുത്തു.
110 120. എക്സോ പീസാണ്,
कितने होगा? 60 रुपया, 100, 120।
എക്സോ പീസാണ്. 120 റുപ്യ നമ്മൾ ഇട്ട് ഈ കടയെ നല്ല രീതിയിൽ ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്.
അതെ, പിന്തുടച്ചു വിടുന്നത് അവിടെ കൈയടിച്ചു കൊടുക്കുക.
ठीक है।
എന്നാ പോലെ
എന്നാ പിന്നെ ഞങ്ങൾ പോവാണ് അല്ലേ?
നമുക്ക് പോവാ.
നമ്മളുടെ കൂമനാക്കണം അവിടെ. ഇവിടെ ആകെ ഒരു ക്യാന് വെള്ളാട്ട് കിട്ടിയത്.
ആ എന്നെ ഉള്ളു ഇവിടെ.
ശരിക്കും നമ്മൾക്ക് ഒരു ക്യാനും കൂടി വെള്ളം വേണം.
അത് പോരാ.
പിന്നെ പോകേണ്ട വഴി അല്ലേ? രസമുണ്ടല്ലേ ഈ സാധനം? രസമുണ്ട്, കുഴപ്പമില്ല. 30 റുപ്യക്കുള്ള ക്വാളിറ്റി ഉണ്ട്. ക്വാണ്ടിറ്റി പിന്നെ ഉണ്ടാവില്ലല്ലോ ഇതുപോലത്തെ മോഡൽ സാധനങ്ങളൊക്കെ ആകുമ്പോൾ. അത് തിന്നിട്ട് കുറേ ആയതുകൊണ്ട് വാങ്ങിയാണ്. ആടാ മരം മുറിച്ചിന്.
അത്
ഓ അതിലെ ഫുള്ള് തേയില കേട്ടാ ആ സൈഡിൽ കൂടെ ഉണ്ടാ.
ആ സൈഡല്ലേ,
ഏതായാലും ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിങ്ങനെ പതുക്കെ വിടാം.
പതുക്കെ പോയാൽ മതി.
ഇപ്പൊ സൂര്യാസ്തമയം ചെയ്യണ്ടങ്ങള് ആളവിടെ ഇന്ന് ശരിക്കും വെയിലും കൂടി ഉണ്ടായില്ല അല്ലേ?
വെയിലുണ്ടായില്ല ഇന്നലെ, ഇന്നും അങ്ങനെ തന്നെയാണ്, സുഖമില്ല.
എത്ര ദിവസമായി വെയിലട്ടി. നമ്മളെ അമ്മായി പറഞ്ഞു ഈ റൂട്ടിന് പോയാല് എത്ര കിലോമീറ്റർ നിങ്ങൾക്ക് ലാഭമുണ്ട്.
ഷോർട്ടായി ഉണ്ട്. രണ്ടു ഭാഗത്ത് തേയില കേട്ടോ.
അപ്പൊ രണ്ടു ഭാഗത്ത് തേയില, നല്ല മോറ്റ് തേയിലാണ്. നല്ല റോഡാട്ടോ, റോഡല്ല റോഡാ.
റോഡ് മിയാ മിയ.
ആ മിയാ മിയാ. തുടക്കത്തില് ഇത് കണ്ടോണ്ട് കയറിയതാ, ഇല്ലെന്നാണെങ്കിൽ നമ്മള് കേറൂല. എന്നാ ലുക്കിലെ തേയിലത്തോട്ടം കാണാം.
നല്ല ഫുള്ള് പച്ചപ്പ്.
മോനെ പച്ചയായിട്ട് അതാ മരത്തിന്റെ അര വരെ ഉണ്ടാവുമ്പളേ ഒരു ഊരക്കെട്ട് പോലെ ആയിട്ട് തോന്നണതേ. ഇതിലെ പോയി കഴിഞ്ഞാൽ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് 14 കിലോമീറ്റർ ഉള്ളത്. പിന്നെ നമ്മൾ ആ റോട്ടിൽ തന്നെ പോയി ചാടും. പോണ വഴിക്ക് ടൗൺ ഉണ്ട്, ആ ടൗണിൽ ബ്ലോക്ക് ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ നല്ല നമ്മൾ ഇതിലെങ്ങനെ വല്ല പോവാണ്. ഓ ഇതാണ് നമുക്ക് പറ്റാത്തത്.
അത് രീതിയിൽ വരുമ്പോലെ
മറ്റേ റൂട്ടിന് ഇപ്പൊ ഇതൊന്നും പ്രശ്നമില്ലേ. ആ അതെന്താ തേയില എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെയാണല്ലേ.
തേയില
നല്ലൊരു എന്താ പറയാ, എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് കേരളം ഫീൽ ചെയ്യാം, എന്താ അറിയില്ല.
ഒരു പിന്നെ കാരണം ഫീൽ ചെയ്യാതെ
എന്നാ പച്ചയല്ലേ മോനെ.
നല്ല പച്ച.
ഓ പച്ച എന്നൊക്കെ പറഞ്ഞ ഇതാണ് പച്ച.
അതെ.
ചങ്ങായിമാരെ, ഞങ്ങളേതോ ഒരു പാടത്ത് കൊണ്ടുവന്ന് ഇറക്കിയിരിക്കണേ. ഏതായാലും ഇവിടെയാണ് നമ്മൾ നിൽക്കാൻ വേണ്ടി പോണത്. എന്തൊക്കെയോ അവിടെ അങ്ങോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കടകളൊക്കെയാണ്.
പിന്നെന്താ
അവിടെ ഈ പാടത്തൊക്കെ ഒരു കൊയ്യാണ്ടപ്പാണ്ട് ഇറക്കി നിർത്തിയതാണ്. മാനാട്ടങ്ങളാണ് കാണുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഇത് ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ആക്കാതല്ലേ ഉറങ്ങി? അടിപൊളിയായില്ലേ? നീ വീഡിയോ വൈൻഡപ്പ് ആക്കിക്ക.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ
Good night.
Good night.
Okay.